ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് മിൽക്ക് ഷേക്കൊക്കെ മാറി നിൽക്കും രുചിയിൽ നമുക്കിന്ന് ഒരു അടിപൊളി ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് സീതാഫലാണ്. നമ്മൾ സാധാരണ മീനാമ്പഴം എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാനൊരു രണ്ടെണ്ണം ഇതുപോലെ പൾപ്പെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല കുരു ഉള്ളതുകൊണ്ട് ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ശരിക്കും നന്നായി പഴുത്ത് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന പോലെയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് കുരു മാറ്റാം. കുരു മാറ്റാനായിട്ട് ഞാനിതുപോലെ ഈസി ആയിട്ട് ചെയ്യുന്നൊരു ട്രിക്കാണ് കേട്ടോ. ഇതുപോലെ കുരു വേർതിരിക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. 2 തവണ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് അരഞ്ഞും പോകാൻ പാടില്ല, എന്നാൽ ഈ കുരു ഒന്നും പൊടിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് ഓഫാക്കിയിടണേ, ഒരിക്കലും കുരു ഇതിൽ കിടന്ന് അരയാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതൊരു ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഇത് ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ കുരു കുറച്ച് നമുക്കിതിൻ്റെ പൾപ്പ് താഴെ ആവശ്യമുണ്ട്. പിന്നെ ഈ കുരുവിൻ്റെ ആ കോട്ടിങ് ഉണ്ടല്ലോ, അത് അതുപോലെ തന്നെ വേണം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ നമുക്കിതിനെ കുരു പെട്ടെന്ന് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. നമുക്ക് പൾപ്പ് അടിയിൽ കുറച്ച് ശരിക്കും നല്ല ഫ്ലഫി ആയിട്ടുള്ള പൾപ്പും കിട്ടും. പിന്നെ അതിൻ്റെ ആ ചെറിയ ആ ഒരു വൈറ്റ് കളറിലുള്ളതും കിട്ടും. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അടിയിലുള്ള പൾപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ഇങ്ങനെ തന്നെ. ഇനി ഞാൻ പാലാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു 1.5 ഗ്ലാസോളം പാലെടുക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയൊരു മിൽക്ക് മെയ്ഡിൻ്റെ, അമുലിൻ്റെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അപ്പോൾ വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതിയാവും. നമ്മളിതിൽ എക്സ്ട്രാ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിത് രുചിക്കും മണത്തിനായിട്ടൊന്നും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദാപ്പൊടി, ഇതിലേതെങ്കിലും ഒന്ന് 2 സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്നൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ കട്ടയില്ലാതെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒത്തിരി കുറുകി പോവരുത്. നമ്മൾ മിൽക്ക് ഷേക്കൊക്കെ എങ്ങനെയാണോ ആ ഒരു പരുവത്തിൽ. ശരിക്കും മറ്റുള്ള ഡ്രിങ്കിനെക്കാട്ടിലൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അത്യാവശ്യം ഒന്ന് കുറുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി കുറുകി പോവരുത്. നമ്മളിത് ഒരു ഡ്രിങ്കായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്തിടാം. നന്നായിട്ട് ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നമ്മൾ ആ മിൽക്ക് മെയ്ഡിൻ്റെ ആ ഒരു കളറൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കസ്റ്റേർഡ് ആപ്പിൾ ഉണ്ടല്ലോ, അതിൻ്റെ പൾപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ സാധാരണ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ബനാന മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി സാധനങ്ങൾ ആഡ് ചെയ്യണം. ഇത് ഇങ്ങനെ ഈ ഒരു 3 സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ പൾപ്പ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ശരിക്കും നമ്മൾ ഐസ്ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കില്ലേ, അതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ചൂടാറണം, എന്നാൽ മാത്രമേ ഈ ഒരു പരുവത്തിൽ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇതിങ്ങനെ കുടിക്കുന്ന സമയത്താണ് ശരിക്കും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ ഒരു കഷ്ണങ്ങളിങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇതിങ്ങനെ കുടിച്ചാൽ പോരാ, നന്നായിട്ട് തണുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലോണം കുറുകിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ 1-2 മണിക്കൂറൊന്ന് ഫ്രീസറിലെങ്കിലും കയറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു 2 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ കാണുന്ന പോലെയല്ല. അപ്പോൾ മണത്തിനായിട്ടൊന്നും ഒന്നും ചേർക്കണ്ട, ഈ കസ്റ്റേർഡ് ആപ്പിളിന് തന്നെ ചെറിയൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല തണുപ്പിലിങ്ങനെ എടുക്കുമ്പോഴേ അറിയാൻ പറ്റും, നമ്മൾ ഇട്ട പോലെയല്ല കേട്ടോ. കുറച്ചൊന്ന് തണുത്ത് വന്നപ്പോൾ നമ്മൾക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നാലോ കുട്ടികൾക്ക് ചൂടത്ത് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയും ടേസ്റ്റാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കസ്റ്റേർഡ് ആപ്പിൾ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അതുമാത്രമല്ല ഇതൊക്കെ നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.